നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആവേശത്തോടെ താരങ്ങൾ. സൂര്യകുമാർ യാദവിന്റെ സെഞ്ചുറി തിളക്കത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ച് മുംബൈ. തോൽക്കുമെന്ന് തോന്നിപ്പിച്ച കളിയിൽ രക്ഷിപ്പിച്ചെടുത്ത സൂര്യകുമാർ യാദവ് താരമായി. ഒരിക്കൽ കൂടി തോൽക്കുമെന്ന രീതിയിലായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ഇന്നലത്തെ തുടക്കം. എന്നാൽ സൂര്യകുമാർ യാദവിന്റെ സെഞ്ചുറി തിളക്കത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ച് മുംബൈ. നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന വിജയലക്ഷ്യം പതിനേഴ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുംബൈ സ്വന്തമാക്കി. അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി രണ്ട് റൺസുമായി ഔട്ടാകാതെ നിന്നാണ് സൂര്യകുമാർ മുംബൈയെ വിജയതീരത്തെത്തിച്ചത്. പന്ത്രണ്ട് ഫോറും ആറ് സിക്സും ഉൾപ്പെട്ടതായിരുന്നു ഇന്നിംഗ്സ്. ആദ്യ തോൽവി മണത്തതാണ്. നാല് ഒന്ന് ഓവറിൽ ആതിഥേയർ മൂന്നിന് മുപ്പത്തിയൊന്ന് എന്ന നിലയിലായി. ഇഷാൻ കിഷന്റെ ഏഴ് പന്തിൽ ഒൻപത് വിക്കറ്റാണ് ആദ്യം നഷ്ടമാകുന്നത്. മാർക്കോ ജാൻസന്റെ പന്തിൽ മയങ്ക് അഗർവാളിന് ക്യാച്ച്. നാലാം ഓവറിൽ രോഹിത് ശർമ്മ നാല് മടങ്ങി. കമ്മിൻസിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്യാച്ച് നൽകുകയായിരുന്നു രോഹിത്. മൂന്നാമനായി ക്രീസിലെത്തിയ നമൻ ദിർ ഒൻപത് പന്തിൽ റൺസൊന്നും എടുക്കാതെ മടങ്ങി. പിന്നീട് ഒത്തുചേർന്ന തിലക് വർമ്മ മുപ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തിയേഴ്. സൂര്യ കൂട്ടുകെട്ടാണ് മുംബൈക്ക് വിജയം എളുപ്പമാക്കിയത്. തിലക് ഒരറ്റത്ത് പിന്തുണ നൽകിക്കൊണ്ടിരുന്നു. സൂര്യ സെഞ്ചുറി എടുക്കുന്നതിന് വേണ്ടി സിംഗിൾ എടുത്തു നൽകാനും തിലക് മറന്നില്ല. പിന്നാലെ ടി നടരാജനെ സിക്സ് നേടിയ സൂര്യ സെഞ്ചുറി വിജയവും പൂർത്തിയാക്കി. അമ്പത്തിയൊന്ന് പന്തുകൾ നേരിട്ട താരം ആറ് സിക്സും പന്ത്രണ്ട് ഫോറും നേടി. തിലകിന്റെ ഇന്നിംഗ്സിൽ ആറ് ഫോറുകൾ ഉണ്ടായിരുന്നു. മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും പീയൂഷ് ചൗളയുമാണ് മുംബൈ ബൌളിംഗ് നിരയിൽ തിളങ്ങിയത്. ജസ്പ്രീത് ബുംറ മൂന്ന് ഓവറിൽ പതിനഞ്ച് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. ആദ്യ മത്സരം കളിച്ച അൻഷുൽ കാംബോജ് നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് സ്വന്തമാക്കി. നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്ത മറ്റൊരു താരം. അഭിഷേക് ശർമ്മ, മായങ്ക് അഗർവാൾ, ക്ലാസൻ എന്നിവരെല്ലാം പരാജയപ്പെട്ടു. തിലക് വർമ്മ, ഇഷാൻ കിഷൻ, രോഹിത് ശർമ്മ എന്നിവരും സൂര്യകുമാറിന് പിന്തുണയേകി. ഹൈദരാബാദിനായി Bhuvneshwar Kumar, Marco Jansen, Pat Cummins എന്നിവരും ഓരോ വിക്കറ്റ് വീതം നേടി. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഹൈദരാബാദിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഹൈദരാബാദ് നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് നേടി. മുപ്പത് പന്തിൽ നാൽപ്പത്തെട്ട് റൺസ് എടുത്ത ട്രാവിസ് ഹെഡ് ആണ് ഹൈദരാബാദിന്റെ top scorer. Captain Pat Cummins, Nitish Kumar Reddy, Marco Jansen, Abhishek Sharma, Shahbaz Ahmed എന്നിവരും ഇരട്ടക്കം കുറിച്ചു. മുംബൈക്കായി ഹാർദിക് പാണ്ഡ്യയും പീയൂഷ് ചൗളയും മൂന്ന് വിക്കറ്റ് വീതവും ജസ്പ്രീത് ബുംറ, അൻഷുൽ കാംബോജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ മെറ്റീരിയലായി നിരവധി താരങ്ങളുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇപ്പോഴത്തെ vice captain Hardik Pandya, K L Rahul, Shreyas Iyer, Rishabh Pant എന്നിവരെല്ലാം നായക സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരാണ്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണെ നായക സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. I P എല്ലിൽ അത്രത്തോളം മികച്ചതാണ് സഞ്ജുവിന്റെ നേതൃപാടവം. എന്നാൽ ഇപ്പോൾ ഒരു സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുൻ chief selector M S K Prasad. Virat Kohli, Rohit Sharma എന്നിവർക്ക് ശേഷം ശ്രേയസ് അയ്യരെയാണ് ഇന്ത്യയുടെ നായകനായി കണ്ടിരുന്നതെന്ന് പ്രസാദ് വ്യക്തമാക്കി. നായകനെന്ന നിലയിൽ ശ്രേയസ് ഹാർദിക് പാണ്ഡ്യയിൽ നിന്ന് ഏറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ശ്രേയസ് ബി സി സി ഐയുടെ കൃത്യമായ ചിട്ടയിലൂടെയാണ് വളർന്നത്. നായകസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നുവെന്നും പ്രസാദ് പറഞ്ഞു.